ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ സർഗ്ഗോദയം 2025 സ്കൂൾ കലോത്സവം, സംസ്കൃതോത്സവം എന്നിവയ്ക്ക് തുടക്കമായി. ആടും പാതിരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫാദർ അജിത് ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുമായി നൃത്തച്ചുവടുകൾ വെച്ച് അദ്ദേഹം കലാപ്രതിഭകളെ ആവേശഭരിതരാക്കി.
ഹീറോ ഞാനൊരു ഹീറോ, യേശുവിൽ ഞാൻ ഹീറോ, യേശുവിന്റെ ഉള്ളിൽ വന്നാൽ ഞാനൊരു സൂപ്പർ ഹീറോ. ഹീറോ ഞാനൊരു ഹീറോ, യേശുവിൽ ഞാൻ ഹീറോ, യേശുവിന്റെ ഉള്ളിൽ വന്നാൽ ഞാനൊരു സൂപ്പർ ഹീറോ.
PTA president Jose Vaveli ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ തെക്കുംപുറം, പ്രധാനാധ്യാപകൻ ജോഷി Paul, mother PTA president Jolly Stephen, first assistant Jissy Paul, convener Kavitha Manoj എന്നിവർ സംസാരിച്ചു. ഭരതനാട്യം, ഓട്ടൻതുള്ളൽ, സംഘനൃത്തം, ലളിതഗാനം തുടങ്ങി നിരവധി മത്സരങ്ങൾ വേദികളിൽ അരങ്ങേറി. കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും.